നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. പ്രവീൺ നാരായൺ തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയ സിനിമയാണ് Janaki was state of Kerala. അപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വിവാദങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ നമ്മൾ കാണുന്നു. ഈ വരുന്ന ഈ കഴിഞ്ഞ ഇരുപത്തി ഏഴാം തീയതി ചിത്രം പ്രദർശനത്തിന് എത്തേണ്ടതായിരുന്നു. എന്നാൽ കേരള സർക്കാരിൻ്റെ U A certificate thirteen plus U A certificate ലഭിച്ച ഒരു സിനിമയായിരുന്നു. പക്ഷേ ഇതിനകത്ത് കേന്ദ്ര സർക്കാരിന്റെ സെൻസർ ബോർഡിലിരിക്കുന്ന ചില കൊണാണ്ടർമാർ ഈ സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട ചില പേരുകൾ കട്ട് ചെയ്ത് മാറ്റണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ കേന്ദ്ര സഹ മന്ത്രിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഇപ്പം പലരും ചോദിക്കുന്നത് നമ്മുടെ അണ്ണന്റെ വായിൽ പഴമാണോ എന്നാണ്. എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയ സമയത്ത് ഇവിടെ സംഘികൾ കിടന്ന് അങ്ങോട്ട് അഴിഞ്ഞാടിയ സമയത്ത് സുരേഷ് ചേട്ടനൊക്കെ അത്യാവശ്യം പറയേണ്ടതൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം സ്വന്തം സിനിമ വന്നപ്പോൾ സ്വന്തം സർക്കാരിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ഈ സിനിമയിലെ ജാനകി എന്ന പേര് കട്ട് ചെയ്യണം. കാരണം ജാനകി എന്ന് പറയുന്ന പേര് സീതാദേവിയുമായിട്ട് സാമ്യമുള്ളതായതുകൊണ്ട് ഇത്തരം ദൈവങ്ങളുടെ പേര് വരുന്നതൊക്കെ കട്ട് ചെയ്യണം. പക്ഷേ സീതാദേവി എപ്പോഴാണ് ദൈവമായെന്നതിനെ കുറിച്ചിട്ടൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഇതിനകത്ത് വളരെ രസകരമായിട്ട് വരുന്ന ചില കമന്റുകൾ നമുക്കൊന്ന് വായിക്കാം. അതായത് ഒരു കാലത്ത് സുരേഷ് ഗോപിയുടെ സൂപ്പർ ഹിറ്റ് സിനിമകൾ എടുത്തിട്ടുള്ള ഷാജി കൈലാസ് പുള്ളി ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റിങ്ങിനാണ്, എൻ്റെ പേരിലെ കൈലാസ് മാറ്റേണ്ടി വരുമോ എന്നാണ് എനിക്ക് പേടി. അങ്ങനെ സിനിമാ മേഖലയിലുള്ള ഒരുപാട് ആൾക്കാർ ഇത്തരത്തിലുള്ള കമന്റുകൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ടും ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സുരേഷ് ചേട്ടൻ ഒന്നും അനങ്ങിയിട്ടില്ല. ഇപ്പോൾ ഫിലിം ചേംബർ, അതുപോലെ തന്നെ സിനിമാ പ്രൊഡ്യൂസർമാർ, പിന്നെ സിനിമാ സംഘടനകളെല്ലാം വലിയ രീതിയിലുള്ളൊരു പ്രക്ഷോഭമായിട്ട് ഇപ്പം രംഗത്തിറങ്ങിയിട്ടുണ്ട്. കാരണം ഇതുപോലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കത്തിവെക്കുന്ന പ്രവണത അത് മാറ്റണം എന്ന തരത്തിലാണ് ഇവരിപ്പോൾ ഒരു സമരമായിട്ടൊക്കെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലെ പേരുകൾ ദൈവങ്ങളോട് ചേരുന്ന ചേരുന്നതാവും, ജാനകി എന്ന പേരിന് എന്താണ് കുഴപ്പം, സെൻസർ ബോർഡിനോട് ഹൈക്കോടതി. അപ്പൊ ഇതുപോലെ ഈ എന്താ പറയുക, ഈ സിനിമയിലും അല്ലെങ്കിൽ ഈ കലയിൽ പോലും വിഷം കലർത്തുന്ന ചില ക്ഷുദ്രജീവികൾ ഈ പ്രസ് ഈ സ്ഥാനങ്ങളിലേക്ക് കയറിയിരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു വലിയൊരു വ്യവസായത്തെ, അതായത് ഇന്ത്യയിൽ നിന്നല്ല ലോകത്തുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ എന്റർടൈൻ ചെയ്യുന്ന ഈ ഒരു സിനിമാ വ്യവസായത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ വൃത്തികെട്ട ഊളകളോട് നമ്മൾ എന്താണ് പ്രിയപ്പെട്ടവരെ പറയേണ്ടത്? നമുക്കെന്തായാലും സിനിമാ സംഘടനകളുടെ ഒരു പ്രതിഷേധ, ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഷേധം വന്നിട്ടുണ്ട്, നമുക്കത് നോക്കാം.
Start. Action. No cut.
കലാകാരൻ മടിക്കില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇന്നത്തെ.
നമ്മൾ നടത്തിയ ചെറിയ ഒരു മാർച്ച്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു.
കലാകാരന്റെ സ്വാതന്ത്ര്യത്തെ മാനിക്കാത്ത എല്ലാ കത്രികകളുടെയും കത്രികകളും ചെന്നെത്താൻ പോകുന്ന സ്ഥലം കുപ്പത്തൊട്ടിയാണ് എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.
അപ്പൊ സിനിമാ മേഖലയിലുള്ള നടന്മാരും പ്രൊഡ്യൂസർമാരും മറ്റ് ടെക്നീഷ്യന്മാരെല്ലാവരും കൂടെയുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ ഈ പ്രതിഷേധങ്ങളൊന്നും നമ്മൾ ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയ സമയത്ത് കണ്ടില്ല കേട്ടോ. അതിനകത്ത് സത്യസന്ധമായിട്ടുള്ള ഒരു സംഭവം, പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിൽ അദ്ദേഹം എഴുതിയപ്പോഴത്തേക്ക് ഇവിടെ കിടന്ന് അഴിഞ്ഞാടിയ സംഘികൾക്കെതിരെ ഒരു അക്ഷരം പോലും മിണ്ടാത്ത ആളുകളാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ചിത്രത്തിന് ജാനകി എന്ന പേരിൽ കത്രിക വെക്കാൻ വന്നപ്പോഴത്തേക്ക് ഈ ഒരു കോലാഹലങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. ശരിക്കും ഇതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട തന്നെയാണ്, അതിനകത്ത് ഒരു സംശയമില്ല. പക്ഷെ അതെല്ലാ കാര്യത്തിലും വേണം എന്നുള്ളതാണ്. എന്താണെങ്കിലും ഇപ്പൊ ഈ suresh gopi ഒരക്ഷരം പോലും മിണ്ടി, കാരണം സുരേഷ് ഗോപിയുടെ പാർട്ടിയാണല്ലോ ഈ ആൾക്കാരെ കൊണ്ടിങ്ങനെ തലപ്പത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പം ജാനകി എന്ന് പറയുന്ന പേര് ഏതാണ്ട് എൺപത്തൊമ്പത് ഇടങ്ങളിലാണ് suresh gopi ഈ സിനിമയിൽ ഉച്ചരിക്കുന്നത്. ഇതൊരു കോർട്ട് റൂം ഡ്രാമയാണ്. അനുപമ പരമേശ്വരൻ ആണ് ഈ സിനിമയിൽ നായികയായിട്ട് എത്തുന്നത്. കുറേ നാൾക്ക് ശേഷമാണ് പുള്ളിക്കാരി മലയാള സിനിമയിലേക്ക് വീണ്ടും വരുന്നത്. ഒരു സംവിധായകൻ പറഞ്ഞിട്ടുള്ള വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ഡയലോഗും കൂടെ ഞാൻ നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പുള്ളി പറഞ്ഞത് ഇത് ഇന്ത്യ ഭരിക്കുന്ന താലിബാനിസ്റ്റുകളാണോ എന്നാണ്. കാരണം താലിബാനിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും അവർ അനുവദിക്കത്തില്ല. അപ്പം ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ഇന്ത്യയും മാറുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇപ്പം ഈ സിനിമയിൽ പോലും ഇത്തരത്തിലുള്ള പ്രവണതയുമായിട്ട് ഇതുപോലുള്ള ഊളകൾ വരുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സിനിമ ഉടൻ തന്നെ തിയേറ്ററിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇതിനകത്ത് കട്ട് വരുത്താതെ ഇവർ അനുമതി കൊടുക്കത്തില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അല്ലേ? സിനിമ എന്തായാലും റിലീസ് ചെയ്താൽ നമ്മൾ ആദ്യ ഷോ തന്നെ കാണും. കണ്ട് നമ്മുടെ അഭിപ്രായം നമ്മൾ പറയും. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞേക്കാം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.